Srishti Designs പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പഠിക്കാൻ പോകുന്നത്. അതായത് ഇത് എല്ലാവർക്കും എല്ലാവർക്കും എന്ന് പറയുമ്പോൾ സ്റ്റിച്ചിങ്ങിനോട് പാഷനുള്ള ആൾക്കാരായിക്കോട്ടെ, അല്ല സ്റ്റിച്ചിങ് ഒരു വരുമാന മാർഗമായി കാണുന്ന ആൾക്കാരായിക്കോട്ടെ, സ്റ്റിച്ചിങ് തീരെ അറിയില്ല തീരെ അറിയില്ല എന്ന് പറയുമ്പോൾ പക്ഷെ പഠിക്കാൻ ആഗ്രഹമുണ്ട്, സ്റ്റിച്ചിങ് തീരെ അറിയില്ല, പക്ഷെ ഇൻട്രസ്റ്റഡ് ആണ്, അങ്ങനെയുള്ളവരായിക്കോട്ടെ, എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു ക്ലാസ്സുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ സ്റ്റിച്ചിങ് ലൈൻസ് perfect അല്ല. നമുക്കെല്ലാം സ്റ്റിച്ച് ചെയ്യാൻ അറിയാം, പക്ഷെ സ്റ്റിച്ചിങ് ലൈൻ കറക്റ്റ് അല്ല, ഒരു ആ ഒരു ഷേപ്പ് കറക്റ്റ് അല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ കുറച്ച് നാൾ ഒരുപാട് കാലം നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ് മുന്നോട്ട് പോകത്തില്ല. അപ്പോൾ സ്റ്റിച്ചിങ് ലൈൻസ് perfect ആക്കേണ്ട കുറച്ച് ടിപ്സും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടതാണ്, ഇതിപ്പോൾ ഞാൻ സ്ട്രെയിറ്റ് ലൈനുള്ള, അതായത് ഡയറിയിൽ നിന്നാണ് പേപ്പർ മുറിച്ചെടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ ഏത് പേപ്പർ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതായത് വൈറ്റ് പേപ്പർ എടുത്തതിന് ശേഷം വൈറ്റ് പേപ്പറിൽ സ്കെയിൽ വെച്ചിട്ട് സ്ട്രെയിറ്റ് ലൈൻ മാർക്ക് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വരയിട്ട ബുക്കൊക്കെ നമ്മുടെ മക്കളുടെയൊക്കെ കയ്യിൽ കാണില്ലേ, വരയിട്ട ബുക്ക്, അങ്ങനെയുള്ള ബുക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇല്ലയെന്നുണ്ടെങ്കിൽ വരച്ചിട്ട് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. അപ്പോൾ മിഷനിൽ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഏത് മിഷനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് ഇഷ്ടമുള്ള മിഷനിൽ ചെയ്യാം. അതായത് നോർമൽ മിഷൻ ആണെങ്കിലും പ്രശ്നമില്ല, ഇങ്ങനത്തെ മിഷൻ ആണെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ ഇതിപ്പോൾ ചെയ്യുന്ന ടൈമിൽ ഞാനിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസ്, അതായത് ലൈൻ ഡയറി തന്നെ, ഇപ്പോൾ ഡയറിയോ അല്ലെങ്കിൽ വരയിട്ട ബുക്കോ എടുത്തതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ട് വേണ്ട, സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കാൻ കുറച്ച് നിങ്ങൾക്ക് പാടായിരിക്കും എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റ് പേപ്പർ എടുത്തതിന് ശേഷമോ ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ എന്ത് പേപ്പറെങ്കിലും എടുക്കാം. നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയാൽ മതിയാണ്. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നൂല് ബോബിൻ കേസോ ഒന്നും വേണ്ട, നമുക്ക് നൂലൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഇതാ കറക്റ്റ് ഈ പൊസിഷനിൽ വെച്ചതിന് ശേഷം ആ ഒരു സ്റ്റിച്ച് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ആ ലൈനിൻ്റെ മേലെ കൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഒന്നും അല്ല ചെയ്യേണ്ടത്. ഒരു ഇപ്പോൾ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് ദിവസമൊക്കെ തുടരെ നിങ്ങളൊരു ഒരു മണിക്കൂറെങ്കിലും ഇതിങ്ങനെ പേപ്പറിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് സ്ട്രെയിറ്റ് ലൈന് കറക്റ്റായിട്ട് തന്നെ വരൂ. ഇപ്പം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഒറ്റ പ്രാവശ്യം ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. അതായത് നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് നല്ല നമുക്ക് ചെയ്യണം എന്നുള്ള ഒരു ഇൻട്രസ്റ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ആ ഒരു മൂന്നാല് ദിവസം ഈ ഒരു പേപ്പറിൽ തന്നെ സ്ട്രെയിറ്റ് ലൈൻ ഒരു മണിക്കൂർ വെച്ചിട്ടൊന്ന് സ്ട്രെയിറ്റ് ലൈന് വരച്ച് ചെയ്ത് ഇങ്ങനെ നോക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ സ്റ്റിച്ചിങ് ലൈൻ perfect ആവുള്ളൂ. അതായത് ഒറ്റ സ്റ്റെപ്പിന് ഒരിക്കലും എല്ലാവർക്കും സ്റ്റിച്ചിങ് ലൈൻ perfect ആവത്തില്ല. അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ, ഒരുപാട് പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ മാത്രമേ സ്റ്റിച്ചിങ് ലൈൻ perfect ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ദാ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈന് വരച്ച് ഇങ്ങനെ നമ്മളൊരു മൂന്ന് മൂന്ന് ദിവസമെങ്കിലും ഓരോ മണിക്കൂർ വെച്ചിട്ട് നിങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ നൂല് കോർത്തെടുക്കുക. നൂല് നമ്മുടെ നോർമലി എല്ലാവർക്കും അറിയായിരിക്കും സ്റ്റിച്ച് നൂല് കോർക്കുന്നത്. ഞാൻ ബിഗിനേഴ്സിനും കൂടെ കണക്കാക്കിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നൂല് കോർത്തെടുത്തതിന് ശേഷം നമ്മളൊരു ക്ലോത്ത് എടുക്കുക. ഏതെങ്കിലും ഒരു വേസ്റ്റ് ക്ലോത്ത്, അളവൊന്നുമില്ല, ചെറിയൊരു വേസ്റ്റ് ക്ലോത്ത് എടുക്കുക. വേസ്റ്റ് ക്ലോത്ത് എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ഇപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടായിരുന്നു സ്റ്റിച്ച് ചെയ്തത് അല്ലേ? അപ്പോൾ നമ്മൾ മൂന്ന് നാല് ദിവസം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ തുണിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു ലൈൻ വരയ്ക്കേണ്ട കാര്യമില്ല. ചില ആൾക്കാർക്ക് വരയ്ക്കണമായിരിക്കും. വരയ്ക്കണം എന്നുള്ളവർ തുണിയിലും അതുപോലെ സ്കെയിൽ വെച്ചിട്ടൊന്ന് വരച്ച് എടുത്തതിന് ശേഷം പിന്നെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാ അതുപോലെ ഇപ്പോൾ അടുത്ത് നിങ്ങൾക്കൊരു ലൈനിൽ സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം പേപ്പറിൽ പ്രാക്ടീസ് ചെയ്തത് കൊണ്ട് എന്തായിരുന്നാലും നിങ്ങൾക്ക് മാറിപ്പോകത്തില്ല, കറക്റ്റായിട്ട് തന്നെയായിരിക്കും സ്റ്റിച്ച് വരുന്നത്. ഇതിപ്പോൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ക്ലിയർ ആവുന്ന കാര്യമല്ല. നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ സ്റ്റിച്ചിങ് ലൈൻ കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ ഇത് കുറേ പ്രാവശ്യം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വേസ്റ്റ് തുണികളിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. അപ്പോൾ പഠിച്ചതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഒരു മടക്ക് മടക്കിയിട്ട്, അപ്പോൾ ഇതെല്ലാം നമുക്ക് സ്റ്റിച്ചിങ്ങിൽ ആവശ്യമുള്ള കാര്യങ്ങളാണ്. നമ്മൾ ആദ്യമേ തന്നെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും സ്റ്റിച്ചിങ് ലൈൻ perfect ആവില്ല, ഫിനിഷിങ് കിട്ടാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ലൈനായിട്ട് ഒരു ഒരു പ്രാവശ്യം മടക്കിയിട്ട് അതിൻ്റെ മേലെ കൂടെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പിന്നെ പഠിക്കാം.
അപ്പോൾ നിങ്ങൾ സൈഡൊക്കെ ഇങ്ങനെ മടക്കി അടിക്കുന്ന ഒരു മടക്ക് മടക്കിയിട്ട് കണ്ടില്ലേ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഓരോ പ്രാവശ്യം മടക്കി സ്റ്റിച്ച് ചെയ്തതിനെ വീണ്ടും ഒരു മടക്ക് കൂടെ മടക്കിയിട്ട് ഈ അരികത്തൂടെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ അരികത്തൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ആ ഒരു സ്റ്റിച്ചിങ് ലൈൻ perfect ആവത്തില്ല എന്നുള്ള ഒരു പ്രോബ്ലം ഉണ്ടാവത്തില്ല. പിന്നെയുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ കേർവ് ഷേപ്പ്, അതായത് നമുക്ക് round neck, curve portions, arm ഹോളിൻ്റെ portions ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് വളഞ്ഞ് വരണം. ഈ വളഞ്ഞ് വരാനും നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കേർവായിട്ടുള്ള, അതായത് ഒരു യു ഷേപ്പോ ഇങ്ങനത്തെ ഷേപ്പിലോ അല്ല റൗണ്ട് ഷേപ്പിലോ ഈ റൗണ്ട് ഷേപ്പിലോ ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് ആദ്യം നേരത്തെ നമ്മൾ സ്ട്രെയിറ്റ് ലൈൻസ് ചെയ്തതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പഠിക്കുക. അതായത് നമ്മൾ സൂചിയിൽ നൂലൊന്നും ഇല്ലാണ്ട് തന്നെ നമ്മളിപ്പോൾ റൗണ്ട് ഷേപ്പ് വരച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിലൂടെ കണ്ടില്ലേ, ഇതിങ്ങനെ ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾക്ക് കറക്റ്റ് ആവത്തില്ല. ഈ കേർവ് ചെയ്ത് വരുന്ന പോർഷൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ മാത്രമേ ഇത് കറക്റ്റായിട്ട് വരത്തുള്ളൂ. കണ്ടില്ലേ, ഇങ്ങനെ വളച്ച് വളച്ച് കൊടുത്താൽ മാത്രമേ നമുക്ക് കറക്റ്റ് perfect ആയിട്ടുള്ള റൗണ്ട് ഷേപ്പ് കിട്ടണമെങ്കിൽ കണ്ടില്ലേ, ഇതുപോലെ കേർവ് ചെയ്ത് വളച്ച് വളച്ച് വരണമെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് കേർവ് ചെയ്ത് വരച്ച് വരച്ച് ഇതിപ്പോൾ നിങ്ങൾക്ക് സ്ക്വയർ ഷേപ്പ്, നെക്കിൻ്റെ സ്ക്വയർ ഷേപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രെയിറ്റ് ലൈൻ വരച്ചതിലൂടെ തന്നെ നമുക്ക് perfect ആയിട്ട് കിട്ടുന്നതായിരിക്കും. പക്ഷെ കേർവ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായി. അപ്പോൾ കേർവായിട്ടുള്ള പോർഷൻസ്, അതായത് യു ഷേപ്പോ റൗണ്ട് ഷേപ്പോ ഒക്കെ നമ്മളിതുപോലെ വരച്ചിട്ട് പേപ്പറിൽ വരച്ചതിന് ശേഷം നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും കറക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു കേർവ് കറക്റ്റായിട്ട് തന്നെ കിട്ടും. നമ്മുടെ കൈയൊക്കെ ഒന്ന് വഴങ്ങിക്കഴിയുമ്പോൾ നമുക്ക് തുണിയിൽ തന്നെ ഡയറക്റ്റായിട്ട് വരയ്ക്കൊന്നും വേണ്ട, വരയ്ക്കാണ്ട് തന്നെ ഇതാ കേർവ് ഷേപ്പ് കണ്ടില്ലേ, ഇതുപോലെ കേർവ് ഷേപ്പിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടില്ലേ, ഈ ഒരു കേർവ് ഷേപ്പിൽ നമ്മളിങ്ങനെ സിഗ്സാഗ് പോലെയോ വേവ് പോലെയൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഷേപ്പ് perfect ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു ഇന്നത്തെ ക്ലാസ്. എല്ലാവർക്കും ക്ലാസ് വളരെ പ്രയോജനകരമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൂടെ ഞങ്ങൾക്ക് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദി. നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.